മന്ത്രി കസേര നിലനിർത്താൻ മുഹമ്മദ് റിയാസിന്റെ ടൂറിസം വകുപ്പിന് കെ എൻ ബാലഗോപാൽ നൽകുന്നത് കോടികളാണ്. സപ്ലൈകോയ്ക്കും കാരുണ്യയ്ക്കും പോലും ആവശ്യത്തിന് പണം കൊടുക്കാത്ത ധനമന്ത്രി Muhammed Riyas കോടികൾ ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ അനുവദിക്കും. മന്ത്രിമാർക്കിടയിൽ തന്നെ ബാലഗോപാലിന്റെ റിയാസ് പേടി സംസാര വിഷയവുമാണ്. റിയാസിന്റെ ടൂറിസം വകുപ്പിന് പരസ്യത്തിന് മാത്രം നൂറ്റി മുപ്പത് ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപയാണ് കെ എൻ ബാലഗോപാൽ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത് മുതൽ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കാണ് ഇത്. തിരുവനന്തപുരത്തെ രണ്ട് ഏജൻസികളും ന്യൂഡൽഹിയിലും കൊച്ചിയിലുമുള്ള ഏജൻസികളുമാണ് ടൂറിസം വകുപ്പിന്റെ സ്വന്തം പരസ്യ ഏജൻസികൾ. പി ആർ ഡിയെ മുഖ്യമന്ത്രിക്കും റിയാസിനും തീരെ വിശ്വാസമില്ല. അവർക്ക് പോസ്റ്റ്മാന്റെ ജോലി മാത്രം. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന പരസ്യവാചകം തയ്യാറാക്കിയ കൊച്ചിയിലെ മൈത്രി ഏജൻസി, തിരുവനന്തപുരത്തെ സ്റ്റാർക്ക്, ഇൻവിസ്, ന്യൂഡൽഹിയിലെ എം ഡി നിക്കെ എന്നീ പരസ്യ ഏജൻസികൾക്കാണ് ടൂറിസം വകുപ്പ് കോടികളുടെ പരസ്യം നൽകിയെന്ന് Muhammed Riyas നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിരിക്കുന്നത്. നവമാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണത്തിന് സ്റ്റാർക്ക് ഏജൻസിക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒമ്പത് രണ്ട് കോടിയും ഇൻവിസിന് മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷവും നൽകി. മൈത്രി ഏജൻസിക്ക് നൽകിയത് അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് കോടി. പത്രങ്ങൾക്കും മാഗസിനുകൾക്കും ലോക്കൽ പരസ്യങ്ങൾ നൽകിയത് മൂന്ന് ദശാംശം പൂജ്യം ഏഴ് കോടി. Onam, Christmas, Beypore water fest, tourism investors meet എന്നിവയുമായി ബന്ധപ്പെട്ട പരസ്യ പ്രചാരണമാണ് മൈത്രി ഏജൻസിക്ക് നൽകിയത്. മറ്റു വകുപ്പുകളും പരസ്യ പ്രചരണത്തിന് മൈത്രിയെയാണ് ആശ്രയിക്കുന്നത്. എൽ ഡി എഫ് വന്നപ്പോൾ എല്ലാം ശരിയായത് മൈത്രിക്ക് മാത്രം എന്നതാണ് അവസ്ഥ. അതിനിടയിൽ മെഡിസെപ്പ് ധാരണപത്രം പരസ്യപ്പെടുത്താൻ കഴിയില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. മെഡിസെപ്പ് ധാരണപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ഡോക്ടർ എം കെ മുനീർ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനാണ് ധനമന്ത്രിയുടെ ഒളിച്ചുകളി. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായി നടത്തിയ ധാരണപത്രത്തിൽ സർക്കാരിന് ഒളിക്കാൻ ഏറെയുണ്ട് എന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. വ്യാപക ആക്ഷേപങ്ങളാണ് മെഡിസെപ്പ് പദ്ധതിക്കെതിരെ ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പ്രീമിയം ഇനത്തിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി ഇൻഷുറൻസ് കമ്പനിക്ക് ലഭിച്ചപ്പോൾ ക്ലെയിമായി കൊടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി മാത്രമാണ്. എഴുപത്തിയഞ്ച് കോടിയുടെ ലാഭം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇൻഷുറൻസ് കമ്പനിക്ക് ലഭിച്ചു. വ്യാപകമായി ക്ലെയിമുകൾ വെട്ടിക്കുറച്ചാണ് ഇൻഷുറൻസ് കമ്പനി ലാഭം നേടിയത്. മൂന്ന് വർഷത്തേക്കാണ് സർക്കാർ കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ടത്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാർ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് അവസാനിക്കും. പുതിയ ടെൻഡർ വിളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ധനവകുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പരാതികൾ ഒഴിവാക്കി പദ്ധതി ആകർഷകമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രീമിയം തുക ആയിരം രൂപയായി ഉയർത്താനാണ് നീക്കം. ടെൻഡർ ക്ഷണിച്ചായിരിക്കും ഇൻഷുറൻസ് കമ്പനിയെ തെരഞ്ഞെടുക്കുക. നിലവിലുള്ള ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ടെൻഡറിൽ പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. അലോപ്പതി ചികിത്സ മാത്രമാണ് നിലവിൽ മെഡിസെപ്പിലുള്ളത്. ആയുർവേദത്തിനും ഹോമിയോയ്ക്കും മെഡിസെപ്പിൽ അയിത്തമാണ്. മാതാപിതാക്കളെ ആശ്രിതരായി ഉൾപ്പെടുത്തുന്ന ജീവനക്കാരിൽ നിന്നും കൂടുതൽ പ്രീമിയം തുക ഈടാക്കാനും നീക്കമുണ്ട്.